നമ്മളെ യൂട്യൂബിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ തുർക്കി ജാമ് ഇറക്കിയിട്ടുണ്ട് കുറച്ച്. തുർക്കി ജാം ഈ മാസം ലാസ്റ്റ് വരെ കിട്ടും, പിന്നെ കിട്ടൂല. ഈ മാസം ലാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ കുവൈത്തിലേക്ക് നമ്മൾ വിടും വണ്ടി. കുവൈത്തിലേക്ക് ഫ്ലൈറ്റ് കയറും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സാധനം കിട്ടില്ല, അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അറിയിക്കാൻ നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ മസ്കരി ജാമിന്റെ അടിപൊളി അത്തറുണ്ട്. അത് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. ഈ മാസം ലാസ്റ്റ് വരെ ഇല്ലു, പിന്നെ കിട്ടിയില്ല, പിന്നെ ഞാൻ പോകും. പിന്നെ നിങ്ങൾക്ക് സാധനം നമ്മുടെ അടുത്ത് കിട്ടിയില്ല, വേറെ കിട്ടും. പിന്നെ തേനുണ്ട്, കാട്ടു തേനുണ്ട്, ചെറു തേനുണ്ട്, രണ്ട് തേനേ ഉള്ളൂ. സാധാരണ പെട്ടിത്തേൻ ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ആവശ്യക്കാർ കൂടുതലായിരിക്കും. ഓർഡർ 2 ലിറ്റർ 3 ലിറ്റർ വേണമെങ്കിൽ നമ്മൾ എത്തിച്ചേരും, അത്ര തന്നെ. പിന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ പറയുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക ഒക്കെ ചെയ്യുക. യൂട്യൂബിൽ നമ്മളിപ്പോൾ തുർക്കി ജാമിൻ്റെ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ തുർക്കി ജാമിൻ്റെ ഇപ്പോൾ കുറച്ച് ദിവസമായി ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടണമെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് അതിലൊരു ബന്ധമില്ല എന്നാണ് പറയുന്നുണ്ട്. അതേകൊണ്ട് അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കണം. നമ്മൾ പുതിയ സാധനം ഇറക്കിയിട്ടുണ്ട് തുർക്കി ജാം. ഇപ്പോൾ നമ്മൾ തീരാൻ പോകുന്നുണ്ട്, പിന്നെ കിട്ടിയില്ല, പിന്നെ ഞാൻ ഗൾഫിലേക്ക് പോകും. പിന്നെ മസ്കരി ജാമിൻ്റെ അത്ര തേനി ഒക്കെ ആവശ്യക്കാർ ഒക്കെ അറിയിക്കുക, എല്ലാവരും വിവരങ്ങൾ അറിയിക്കുക. ഒക്കെ വേണ്ട ആൾക്കാർ കോഴിക്കോടേക്ക് നമ്മൾ വരുന്നുണ്ട്. നാളെ പറയുമ്പോൾ നാളെ കോഴിക്കോട് ഉണ്ടാവും. കോഴിക്കോട് ഭാഗത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. നാളെ ഒരു ഓർഡർ ഉണ്ട് കോഴിക്കോട് വഴി. അത് കഴിഞ്ഞിട്ട് എടവണ്ണ വഴി മലപ്പുറത്തേക്ക് നമ്മൾ പോകും. മഞ്ചേരി വഴി അല്ലേ, മഞ്ചേരി വഴി മലപ്പുറത്തേക്ക് പോകും, എടവണ്ണ വഴി, എടവണ്ണക്ക്. അപ്പോൾ ആ ഭാഗത്തുള്ളവരാരെങ്കിലും ആഗ്രഹം തുർക്കി ജാമോ മസ്കരി ജാമോ വേണമെങ്കിൽ നമ്മൾ ബന്ധപ്പെടുക, വിളിക്കുക, നമ്മൾ സാധനം എത്തിക്കും. ഓക്കെ. ശരി.